പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു drawing ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്തിട്ട് ഈ ഒരു മൗണ്ടൻ്റെ drawing ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് ടെക്നിക്സും മെത്തേഡും ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ തിയറിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ടെക്നിക്സും മെത്തേഡും ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കോഴ്സിലൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. എങ്ങനെയാണ് 3 ഡയമെൻഷനായിട്ട് ഇങ്ങനെ മൗണ്ടൻസ് വരയ്ക്കുക, ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് എങ്ങനെ കൊടുക്കണം, ഗ്രൗണ്ട് എങ്ങനെ ചെയ്യണം, ട്രീസ് എങ്ങനെ ചെയ്യണം, ലാസ്റ്റ് വാട്ടറിൻ്റെ ഈ ഒരു എഫക്റ്റ് എങ്ങനെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള കുറേ ടെക്നിക്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ വരച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്കിവിടെ ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിതിൻ്റെ drawing ബുക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്യാം. ബ്ലാക്ക് പെൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്നത് കേട്ടോ. ഡയറക്റ്റ് പെന്ന് കൊണ്ടാണ് വരയ്ക്കുന്നത്. ഇവിടെ ഫേബർ കാസ്റ്റൽ എന്നൊരു ബ്രാൻഡിൻ്റെ 0.2 ആണ് ഇതിൻ്റെ ടിപ്പിൻ്റെ തിക്നെസ് വരുന്നത് കേട്ടോ. ചെറിയൊരു പെന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ പെന്നും കൊണ്ട് വരയ്ക്കുകയാണെങ്കിൽ, ഈ ടൈപ്പ് പെന്നും കൊണ്ട് വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് ടിപ്പിൻ്റെ കനം കുറഞ്ഞ, അതായത് 0.2 അല്ലെങ്കിൽ 0.1 അങ്ങനെയുള്ള ടിപ്പിൻ്റെ കനം കുറഞ്ഞിട്ടുള്ള പെന്ന് യൂസ് ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ പെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധാരണ റൈറ്റിംഗ് പെന്ന് യൂസ് ചെയ്തിട്ടും ഈ drawing നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഔട്ട്ലൈൻ വരയ്ക്കാൻ നോക്കാം കേട്ടോ. ആദ്യം നമ്മളുടെ ഹൊറൈസൺ ലൈനാണ് വരയ്ക്കുന്നത്, അതായത് ഗ്രൗണ്ടിൻ്റെ ലൈനാണ് നമ്മളിവിടെ ആദ്യം വരയ്ക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ലൈൻ വരുന്നത്. അത് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇറേസർ ഒട്ടും യൂസ് ചെയ്യുന്നില്ല, കാരണം പെന്നുകൊണ്ടല്ലേ വരയ്ക്കുന്നത്. ഇറേസർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. സോ നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ സ്കില്ല് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുക. വരയ്ക്കുമ്പോൾ തെറ്റിപ്പോകുന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല സെൽഫ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുക എന്നതാണ് ഇതേപോലുള്ള pen drawings കൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ കൈയിൻ്റെ ഫ്ലെക്സിബിലിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ ഡെവലപ്പ് ആകാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് pen drawing എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു മൗണ്ടിൻ്റെ ഔട്ട്ലൈനാണ് നമ്മൾ ആദ്യം വരയ്ക്കുന്നത്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ ലൈൻ വരച്ചു. ഇനി ഇവിടെ ഒരു ചെറിയ moutain ഉണ്ട്, അതിൻ്റെ ലൈൻ ആദ്യം നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് വളരെ തിന്നായിട്ട് വരയ്ക്കുക കേട്ടോ, വളരെ ലൈറ്റായിട്ട് വരയ്ക്കുക. ആദ്യം തന്നെ ഒരുപാട് ഡാർക്ക് ആക്കാതെ വളരെ തിന്നായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമുക്ക് ഇറേസ് ചെയ്യുക എന്നുള്ള കാരണം പോസിബിൾ അല്ല. മാക്സിമം തെറ്റാതെ കറക്റ്റായിട്ട് വരച്ച് പോകണം നമുക്ക് അവസാനം വരെ. അപ്പോൾ ശ്രദ്ധിച്ച് വരയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ മൗണ്ടൻസ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ മൗണ്ടൻസിനും ഇങ്ങനെ അടുക്കി വെച്ച പോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കഴിഞ്ഞാൽ കാർട്ടൂൺ പോലെ ഉണ്ടായിരിക്കും, ഒരു റിയലിസ്റ്റിക് ഫീൽ നമുക്ക് ഉണ്ടാവില്ല, ഒരു 3D feel ഉണ്ടാവില്ല. അപ്പോൾ 3D feel കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ മൗണ്ടൻ തോന്നണമെങ്കിൽ അതിനെ ഓവർലാപ്പിംഗ് ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ മൗണ്ടൻസ് വരയ്ക്കാനായിട്ട്. അതായത് ഒരു മൗണ്ടൻ്റെ ബാക്കിൽ അടുത്ത മൗണ്ടൻ നിൽക്കുന്നത് പോലെ വരയ്ക്കണം, അതിനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്നത് പോലെ വരയ്ക്കണം, എങ്കിലാണ് ഒരു 3D feel വരുള്ളൂ. അപ്പം അങ്ങനെ വരാനായിട്ട് നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഫ്രണ്ടിലെ ഈ ഒരു മൗണ്ടൻ നമ്മൾ ഇങ്ങനെ വരച്ചു. ഇനി അടുത്ത മൗണ്ടൻ വരയ്ക്കുമ്പോൾ ഈ മൗണ്ടൻ്റെ ബാക്കിൽ നിൽക്കുന്നതായിട്ട് തോന്നണം, ഫീൽ ചെയ്യണം.
അപ്പം അങ്ങനെ വരയ്ക്കാനായിട്ട് എന്താ നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, ഈ മൗണ്ടൻ്റെ എൻഡ് ഗ്രൗണ്ടിൻ്റെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിന്റിൽ നിന്നാണ് പൊതുവേ കുട്ടികൾ മൗണ്ടൻസ് വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ വരയ്ക്കരുത്. ഇതിൻ്റെ കുറച്ചൊന്ന് മുകളിൽ കയറ്റിയിട്ട് ഇവിടെ നിന്ന് വരയ്ക്കാം. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിൽ നിന്നോ അല്ലെങ്കിൽ സെൻറ്ററിൻ്റെ താഴത്തു നിന്ന് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ വരച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഏകദേശം ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് വരച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് വരയ്ക്കുന്ന സമയത്ത് കുറച്ചൊന്ന് എന്തായിട്ട് തോന്നും, അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നതായിട്ടൊരു ഫീല് വരും. കാണിച്ചു തരാം. പിന്നെ സ്ട്രൈറ്റ് ലൈൻ വരയ്ക്കണം എന്ന് നിർബന്ധമില്ല. മൗണ്ടന് ചെറിയ ഷേപ്പ് ഡിഫറൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ഇതേപോലെ ഒരു ഓവൽ ഷേപ്പും കുറച്ച് വളഞ്ഞിട്ടുള്ള ലൈൻസ് ഒക്കെ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത മൗണ്ടൻ വരയ്ക്കുന്നത് ഞാൻ ഏകദേശം ഇവിടെ നിന്നാണ്. അത് കുറച്ചും കൂടി ഹൈറ്റ് കൂടിയൊരു മൗണ്ടനാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ അതിന് കുറേ ഇങ്ങനെ ഷേപ്പ് ഡിഫറൻസ് ഉണ്ട്. ഞാൻ അതെല്ലാം ഇവിടെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കണ്ടോ. എന്നിട്ട് ആ മൗണ്ടൻ നേരെ ഇങ്ങനെയാണ് വരുന്നുണ്ടായിരിക്കുക കേട്ടോ. ഓക്കെ, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ഇങ്ങനൊരു മൗണ്ടൻ പോകുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു മൗണ്ടൻ ഉണ്ട്, അതിങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ വരച്ചപ്പോൾ തന്നെ കണ്ടോ ഒന്നിൻ്റെ ബാക്ക് ടു ബാക്ക് ആയിട്ട് നിൽക്കുന്നത് പോലെ തോന്നും. ഇനി നമ്മൾ ഷെയ്ഡും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി അത് 3D ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ബാക്ക് ടു ബാക്ക് ഓവർലാപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീൽ വരും. അപ്പോൾ എപ്പോഴും നമ്മൾ 3D drawing ചെയ്യുന്ന സമയത്ത്, ഇതേപോലെ ലാൻഡ്സ്കേപ്പുകൾ വരയ്ക്കുന്ന സമയത്ത് ഓവർലാപ്പിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ച് വരയ്ക്കുക. ഓക്കെ, ഒരു ട്രീയും വീടും വരയ്ക്കുകയാണെങ്കിൽ ഒന്നിലെ ട്രീൻ്റെ ബാക്കിലായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ടിലായിട്ടോ ആയിട്ട് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒബ്ജക്റ്റുകൾ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ drawing ടോട്ടലി കാണാൻ നല്ലൊരു 3D look ഉണ്ടായിരിക്കും. നല്ലൊരു റിയലിസ്റ്റിക് ഫീൽ കിട്ടാനായിട്ട് നല്ല രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മളെ. ഇനി നമ്മുടെ മൗണ്ടനിൽ കുറേ പാറ്റേൺസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ സ്ട്രൈറ്റ് ലൈൻസ് മാത്രമല്ല, വൺ സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുന്നത് പോലെ നമുക്ക് ചെയ്യണം. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ സണ്ണ് വരുന്നത്. ഓക്കെ, ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സണ്ണ് വരയ്ക്കാം. നമുക്ക് ജസ്റ്റ് ഒരു സർക്കിൾ വരയ്ക്കാം. അപ്പം നമ്മുടെ ഇവിടെ സണ്ണ് വന്നിട്ടുള്ളത് ഈ ഒരു സൈഡിലാണ്. അതായത് നമ്മുടെ ലാസ്റ്റ് രണ്ട് മൗണ്ടിൻ്റെ നേരെ സെൻട്രലായിട്ടാണ്, ഈ ഒരു ഭാഗത്തായിട്ടാണ് സണ്ണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് സൺലൈറ്റ് ഈ മൗണ്ടനിലേക്ക് അടിക്കുന്നുണ്ടായിരിക്കുക, നമ്മൾ വരച്ച ഒബ്ജക്റ്റിലോട്ട് സൺലൈറ്റ് വരുന്നുണ്ടായിരിക്കുക. ഇവിടെ നേരെ താഴോട്ട് കണ്ടോ, ഇങ്ങനെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. അതായത് ഈ ഒരു ഡയറക്ഷനിലായിരിക്കും. ഇവിടെ നിന്ന് വരുന്ന സമയത്ത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ തിരിയും കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ആയിരിക്കും വരുന്നുണ്ടാവുക. എല്ലാ മൗണ്ടനിലോട്ടും സൺലൈറ്റ് ഈ ഒരു ഡയറക്ഷനിൽ ഇങ്ങനെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡയറക്ഷനൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ടാണ്, ലൈറ്റ് ആൻഡ് ഷെയ്ഡൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഷെയ്ഡ്സ് കൊടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതിന് മുന്നേ ഇതിൽ കുറച്ചും കൂടി നമുക്ക് ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആക്കാനുണ്ട്. മൗണ്ടൻ്റെ ഷേപ്പും മൗണ്ടൻ്റെ പാറ്റേൺസ് ഒക്കെ കുറച്ചും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഷെയ്ഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മൗണ്ടനിൽ കുറച്ചും കൂടി പാറ്റേൺസ് ഉണ്ട്, അതും കൂടി നമുക്ക് വരച്ചു കൊടുക്കാം. ഒരു കട്ടിങ് ഉണ്ട് മൗണ്ടന്, അങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ടിങ് വരയ്ക്കാം കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറച്ച് കട്ടിങ്സ് ഒക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്.
Mountain ആകുമ്പോൾ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ, സ്ട്രൈറ്റ് ലൈൻ പോലെ ഒന്നും തോന്നില്ലല്ലോ നമുക്ക്. കുറച്ച് കട്ടിങ് ഉണ്ടായിരിക്കും, ചെരിവുകൾ ഉണ്ടായിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് വിസിബിൾ ആയിരിക്കും. അതിന് ആ ഒരു ഫീലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുമ്പോഴാണ് നല്ല റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് മൗണ്ടൻ തോന്നുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിന് ഇങ്ങനെ ഷേപ്പ് തന്നെ വരണം അങ്ങനെ ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ വരച്ച അതേപോലെ തന്നെ നിങ്ങൾ വരയ്ക്കണം അങ്ങനെ ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് വരച്ചെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് മൗണ്ടൻസ് ഒക്കെ വരയ്ക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെ വരച്ചാലും തെറ്റിപ്പോവുക അങ്ങനെയുള്ള കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. ഇതിൻ്റെ പാറ്റേൺസ് ഒക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വരച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഔട്ട്ലൈൻ വരുന്നത്. ഗ്രൗണ്ടിൻ്റെ പോർഷൻ നമുക്ക് ലാസ്റ്റ് മിനിമലായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്തിടാം. അപ്പം നമുക്ക് ആദ്യം ഇതിനെ ഷെയ്ഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ഷെയ്ഡ് ചെയ്യുന്നത് ലൈറ്റിൽ നിന്ന് ഡാർക്കിലോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ pen drawing ഒക്കെ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ പോയിട്ട് ഡാർക്ക് കൊടുക്കാതെ ലൈറ്റ് ടു ഡാർക്ക് ചെയ്യുന്നത് ഷെയ്ഡ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സിന് പൊതുവെ ഷെയ്ഡൊക്കെ കൺട്രോൾ ചെയ്തിട്ട് തെറ്റിപ്പോവാതെ ചെയ്യാനായിട്ട് അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ആദ്യം ഞാൻ ഈ 0.2 എന്ന് പറഞ്ഞ ഈ ഒരു പെൻ തന്നെ യൂസ് ചെയ്തിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സൈഡിൽ നിന്നാണ് ലൈറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് എന്താ, മൗണ്ടൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്നത് ഈ ഒരു പോർഷനാണ്. ഈ രണ്ടിൻ്റെ, ഈ ഒരു മൂന്ന് മൗണ്ടൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്നത് ഈ ഒരു മൂന്ന് പോർഷനാണ്, ഈ ഒരു സൈഡാണ്. ഇവിടെ ആയിരിക്കും ഡാർക്ക് ഷെയ്ഡ് കൂടുതലായിട്ട് ഉണ്ടായിരിക്കുക കേട്ടോ. ഇവിടെ നമ്മൾക്ക് ഷെയ്ഡ് കൊടുക്കാം. ഞാനിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള പാരലൽ ലൈൻസ് ഇട്ടിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് പാരലൽ ലൈൻസ് എന്ന് ജസ്റ്റ് ഞാനിവിടെ കാണിച്ചു തരാം. അതായത് ഒരു ലൈൻസ് ഇങ്ങനെ വരയ്ക്കുകയെന്ന് വിചാരിക്കുക. ഇതിന് പാരലലായിട്ട് വരിക എന്ന് പറഞ്ഞാൽ എന്താ, ഇവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് ആയിട്ട് അതിൻ്റെ നേരെ പാരലായിട്ട് താഴത്ത് അതേപോലെ ഒരു ലൈൻ വരയ്ക്കുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, ഇങ്ങനെ ഒരു ലൈൻ വരച്ചു എന്ന് വിചാരിക്കുക. ഇത് രണ്ടും കൂടി പാരലാണെന്ന് വെച്ചാൽ പാരലൽ അല്ല. ഓക്കെ, ഇതാണ് ശരി. ഇത് പാരലൽ അല്ല എന്ന് പറയാൻ കാരണം എന്താ, ഈ ലൈൻ കുറേ ദൂരത്തോട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന സമയത്ത് ഇത് ക്രോസ് ആവും, ഇവിടെ പോയിട്ട് ടച്ച് ആവും. അങ്ങനെ ടച്ച് ആവാതെ എത്ര ദൂരത്തോട്ട് പോകുന്ന സമയത്തും ടച്ച് ആവാതെ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന ലൈൻസിനെയാണ്. ഇത് എത്ര ദൂരം പോയാലും ടച്ച് ആവില്ല, സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പോകും. അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പോകുന്ന ലൈൻസിനെയാണ് നമ്മൾ പാരലൽ എന്ന് പറയാം. അപ്പോൾ പാരലൽ ഹാച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈൻസ് ഇട്ടിട്ട് ഷെയ്ഡ് ചെയ്യുന്നത് മെത്തേഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നുണ്ടായിരിക്കുക, പാരലൽ ഹാച്ചിങ് എന്ന് പറയുന്നുണ്ടായിരിക്കുക. സിമ്പിളി നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗത്ത് ഫുള്ളായിട്ട് പാരലൽ ഹാച്ചിങ് ചെയ്യാം. ഈ പെന്നും കൊണ്ടൊക്കെ ഇങ്ങനെ ഹാച്ചിങ് മെത്തേഡ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങളുടെ കൈയൊക്കെ നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആവാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ. ഇനി നമ്മുടെ ലൈൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. അപ്പോൾ നല്ല രീതിയിൽ പെന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾ വരച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ.
അത് ഞാൻ ഒറ്റ ലെയർ എല്ലാവിടെയും കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പാറ്റേൺസിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഡാർക്ക് ടോൺ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കാം. ഈ പാരൽ ഹാച്ചിങ് ചെയ്യുന്നത് ഏത് ഡയറക്ഷൻ വേണം എന്നൊക്കെ നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ ഭംഗി അനുസരിച്ച് നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. നമ്മുടെ drawing ഏത് ഡയറക്ഷൻ ചെയ്താലാണ് ഭംഗി വരിക, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പാറ്റേൺസ് ചേഞ്ച് ആവുന്ന സമയത്ത് അതിൻ്റെ ഡയറക്ഷനും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതായത് പാരൽ ഹാച്ചിങ് ചെയ്യുന്നതിൻ്റെ ഡയറക്ഷനും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ലൈൻ അടുപ്പിച്ചടുപ്പിച്ചിടുന്ന സമയത്ത് നമുക്ക് നല്ല ഡാർക്ക് ടോൺ കിട്ടുന്നുണ്ടായിരിക്കും. ലൈൻ്റെ അകലം കൂടുന്തോറും അത് ലൈറ്റ് ടോൺ ആയിട്ട് വരുന്നുണ്ടായിരിക്കും. അതായത് വൈറ്റ് ഗ്യാപ്പ് കുറയുമ്പോൾ ഡാർക്ക് ടോൺ വരും, വൈറ്റ് ഗ്യാപ്പ് കൂടുമ്പോൾ അത് ലൈറ്റ് ടോൺ ആവും. അതാണ് ഇവിടെ സംഭവിക്കുന്നത് ആക്ച്വലി. കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിലൊക്കെ കുറച്ചൊരു ലൈറ്റ് ടോൺ ഉണ്ട്. ഇവിടേക്ക് ലൈറ്റ് അടിക്കുന്നതാണ്, ചെറിയ ചെറിയ ഷെയ്ഡ്സ് ആണ് ഇവിടെ ഉള്ളൂ. അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാടില്ല കേട്ടോ, കുറച്ചാണ് വരുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. ഒരുപാട് ഡാർക്കാക്കി ചെയ്യരുത്. ലൈറ്റ് ടോൺ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ലൈറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെയൊക്കെ ചെറിയൊരു ഷെയ്ഡ്സാണ് വരുന്നുള്ളൂ, ഞാൻ ഒരുപാടൊന്നും കൊടുക്കുന്നില്ല, വളരെ ലൈറ്റായിട്ട് മിനിമലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റ് ടോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈൻ എന്ത് ചെയ്യുക, അകത്തി അകത്തി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് ടോൺ കിട്ടുന്നുണ്ടായിരിക്കും. പിന്നെ പെന്ന് ഒരുപാട് ബലം പിടിക്കാതെ വളരെ ലൂസാക്കിയിട്ട് ഫ്രീ ആയിട്ട് പിടിച്ചിട്ട് ലൈറ്റായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ മൗണ്ടൻ്റെ എവിടെയായിരിക്കും നമുക്ക് ഡാർക്ക് ടോൺ വരുന്നുണ്ടായിരിക്കുക? നമ്മുടെ ലാസ്റ്റ് ഈ ഒരു മൗണ്ടൻ്റെ ഡാർക്ക് ടോൺ എവിടെ വരുന്നുണ്ടായിരിക്കുക? അതിൻ്റെ ഈ സൈഡിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. കാരണം ഈ രണ്ട് മൗണ്ടൻ്റെ നേരെ സെൻട്രലായിട്ടാണ് സണ്ണ് വരുന്നത്. ഇവിടെ നിന്ന് നേരെ താഴോട്ടാണ് സൺലൈറ്റ് അടിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ താഴോട്ട് സൺലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇവിടെയാണ് ലൈറ്റ് ടോൺ വരിക, ഇവിടെയായിരിക്കും ഡാർക്ക് ടോൺ വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ലൈറ്റ് സോഴ്സസ് എവിടെയാണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് കറക്റ്റായിട്ട് തന്നെ ഇതേപോലെ ഷെയ്ഡ് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ പാരലൽ ലൈൻസ് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് കുറച്ച് ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റ് ടോൺ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഷെയ്ഡ് കുറച്ചും കൂടി ഡാർക്ക് ആക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡാർക്ക് പെന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഔട്ട്ലൈൻ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡാർക്ക് പെന്ന് യൂസ് ചെയ്തിട്ട്, അതായത് ടിപ്പ് വലിയ പെന്ന് യൂസ് ചെയ്തിട്ട് ഒന്ന് ഡാർക്കാക്കി കൊടുക്കാം. ഔട്ട്ലൈൻ ഞാൻ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാതെ കുറച്ച് ലൈൻസ് ഒക്കെ ഇങ്ങനെ വളഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെയുള്ള ലൈൻസ് വരയ്ക്കുന്നുണ്ട്. ഒരു മൗണ്ടൻ്റെ ഒരു ഫീൽ അവിടെ റിയലിസ്റ്റിക് ആയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലെ കുറച്ച് ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഡാർക്ക് ടോൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൈഡിൽ ഒട്ടും വെളിച്ചൊടിക്കാത്ത സൈഡിലൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഡാർക്കാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ ചെയ്ത സെയിം ഡയറക്ഷനിൽ അതിൻ്റെ മേലെ ഒരു പ്രാവശ്യം കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ ഡാർക്ക് ടോൺ കിട്ടുന്നുണ്ടായിരിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ വൈറ്റ് ഗ്യാപ്പിൻ്റെ അളവ് കുറയും തോറും നമ്മുടെ ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്നുണ്ടായിരിക്കും കേട്ടോ. ഇനി ഈ മൗണ്ടൻ്റെ സൈഡിലായിട്ട് ഇവിടെ കുഞ്ഞു കുഞ്ഞു ട്രീ ഒക്കെ നിൽക്കുന്നുണ്ട് മൗണ്ടനിൽ. അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം, വളരെ കുഞ്ഞതായിട്ട്. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നല്ല ദൂരത്തിൽ നിൽക്കുന്ന ട്രീ ആണ്. അതുകൊണ്ട് തന്നെ അതിനൊരു വലിപ്പം ചെയ്യരുത്, വളരെ കുഞ്ഞതായിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഈ ഒരു സൈഡിലും കുറച്ച് ട്രീ ഉണ്ട്, ഈ ഒരു സൈഡിലും കുറച്ച് ട്രീസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്തിടുന്നുള്ളൂ, ട്രയാങ്കിളുടെ ഷേപ്പിലുള്ള ട്രീ ആണ്. വളരെ മിനിമലായിട്ട് ചെയ്താൽ മതി, ഒരുപാട് വലുതാക്കരുത്, വളരെ കുഞ്ഞതായിട്ട് ചെയ്യണം. എങ്കിലാണത് ദൂരത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അങ്ങനെ ഷെയ്ഡ് ചെയ്തിടുന്നുള്ളൂ, അത് ട്രീ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തോളൂ. ഇനി നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഷെയ്ഡ്സ്, ലൈറ്റ് ഷെയ്ഡ്സ് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ നമുക്കിങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് കൊടുക്കുന്നില്ല, വളരെ മിനിമലായിട്ട്. ഇവിടെയും രണ്ട് കുഞ്ഞു കുഞ്ഞു ട്രീസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സണ്ണിൻ്റെ ഔട്ട്ലൈൻ വേണമെങ്കിൽ നമുക്കൊന്ന് ഡാർക്കാക്കി കൊടുക്കാം അറിയാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രൗണ്ടിൻ്റെ ഔട്ട്ലൈൻ വളരെ മിനിമലായിട്ട് വേണമെങ്കിൽ ചെയ്തിടാം. ഗ്രൗണ്ടിൻ്റെ ഔട്ട്ലൈൻ വളരെ മിനിമലായിട്ട് ചെയ്യുന്നുള്ളൂ, ഒരുപാട് ഡാർക്ക് ആക്കുന്നില്ല കേട്ടോ.
വളരെ ലൈറ്റായിട്ട് ഗ്രൗണ്ടിൻ്റെ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് കുഞ്ഞു കുഞ്ഞു ട്രീയും കൂടി അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ദൂരത്ത് നിൽക്കുന്ന ഒരു കുഞ്ഞു ട്രീ ഉണ്ട് ഇവിടെ. ഇതൊന്നും വലുതാക്കി വരയ്ക്കരുത്. ട്രീ വരയ്ക്കുമ്പോൾ കുഞ്ഞതായിട്ട് വരയ്ക്കുക, കാരണം അത് ഒരുപാട് ദൂരത്ത് നിൽക്കുന്നതാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റണം. ഓക്കെ, അപ്പോൾ നമ്മൾ വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് വരയ്ക്കുക കേട്ടോ. പിന്നെ എല്ലാ ട്രീയും ഡിഫറെൻറ്റ് സൈസിൽ വരയ്ക്കുക. ഒരെണ്ണം ചെറുതാണെങ്കിൽ ഒരെണ്ണം വലുതാക്കി വരയ്ക്കുക. അതായത് നമ്മൾ ആദ്യം വരച്ചതിനേക്കാളും കുറച്ചൊന്ന് ചെറുതാക്കി വരയ്ക്കുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസിൽ വരയ്ക്കുക. ഓക്കെ, എല്ലാം ഒരേ സൈസിൽ വരയ്ക്കാതെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസിൽ വരയ്ക്കുക. ഇനി ഈ ഒരു ഗ്രൗണ്ടിൽ കുറച്ച് ട്രീ നിൽക്കുന്നത് പോലെ നമുക്ക് വരയ്ക്കാം. ഇവിടെ ഞാൻ കുറച്ചധികം ട്രീ വരയ്ക്കുന്നുണ്ട്. കുറച്ചധികം ഒരു 4-5 ട്രീസ് വരയ്ക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസിൽ വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവിടെയൊക്കെ ട്രീ വരയ്ക്കാം കേട്ടോ. നിങ്ങൾക്കൊരു ഭംഗി തോന്നുന്ന രീതിയിൽ വരയ്ക്കാം. ഓക്കെ, എത്ര ഇതാണെങ്കിലും നമുക്ക് വരയ്ക്കാം. ഇത് ഇത്ര തന്നെ വരയ്ക്കണം അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വരയ്ക്കണം എന്ന റൂൾസ് ഒന്നുമില്ല. നമ്മൾ വരയ്ക്കുന്നതിന് എന്ത് വേണം? ഒരു ഭംഗി വേണം. ആ ഒരു ഭംഗി തോന്നുന്ന രീതിയിൽ നമുക്ക് എന്ത് വരയ്ക്കാം? ട്രീസ് വരയ്ക്കാം. എല്ലാം ഓവറായി പോയാലും വലിയ പ്രശ്നമാണ്, കുറഞ്ഞു പോയാലും പ്രശ്നമാണ് അല്ലേ. ഒരു പകുതി ഒരു ഭംഗി തോന്നുക എന്ന് പറയുന്ന ഒരു ഫീൽ എത്തുന്ന സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. സോ ഒന്നും ഓവറായി പോകാതിരിക്കാനും ശ്രദ്ധിക്കുക, ഒരുപാട് കുറഞ്ഞു പോകാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു കൺട്രോളാണ് ഡ്രോയിങ്ങിൽ നമുക്ക് ആദ്യം അച്ചീവ് ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ്. സോ ഒരു ഭംഗി തോന്നുന്ന സ്റ്റേജ് എത്തുന്ന സമയത്ത് നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു സ്കില്ലാണ്. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ drawing ചെയ്യുന്ന സമയത്ത് ഒരു രസം പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നല്ല രസമാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട്. ഭംഗി കൂടുന്തോറും നമ്മൾ ഇനിയും കൂടും, ഇനിയും ചെയ്താൽ കൂടുതൽ ഭംഗി വരും എന്നുള്ളൊരു തോട്ട് നമ്മുടെ മൈൻഡിലുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആക്ച്വലി അത് നെഗറ്റീവായിട്ട് ചിലപ്പോൾ ബാധിക്കും നമ്മുടെ പെയിൻറ്റിങ്ങിനെ. ചിലപ്പോൾ അതിനാവശ്യമുള്ള ഭംഗി വന്നിട്ടുണ്ടാവും ഓൾറെഡി. നമ്മൾ ഇനിയും ഭംഗി കൂട്ടാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ച്വലി അതിൻ്റെ ഭംഗി കുറയുകയാണ് അവിടെ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള പ്രോബ്ലംസ് ചിലപ്പോൾ ഉണ്ടാവും. സോ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ട്രയാങ്കുലർ ഷേപ്പിൽ ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചെറിയ ചെറിയ ടോട്ടൽ ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും വരയ്ക്കാം കേട്ടോ. ഇപ്പോൾ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക കറക്റ്റായിട്ട്. വലിപ്പം ഒരുപാട് കൂടിപ്പോവാതെ കറക്റ്റ് ആവശ്യത്തിന് മാത്രം വരയ്ക്കുക. ഇത്രയാണ് വരയ്ക്കുന്നത്. ഗ്രൗണ്ടിൽ ചെറുതായിട്ട് നമുക്കൊന്ന് ഷെയ്ഡ് ചെയ്തിടാം. ഇവിടെ ഷെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ പെന്നാണ് യൂസ് ചെയ്യുന്നത്. 0.2 എന്ന് പറഞ്ഞാൽ ടിപ്പ് വരുന്ന ചെറിയ പെന്ന്. ഒരുപാട് ഡാർക്കായിട്ട് ഷെയ്ഡ് ചെയ്യല്ല, വളരെ ലൈറ്റായിട്ട്, വെറുതെ പ്ലെയിനായിട്ട് കിടക്കുന്നതിനേക്കാളും നല്ലത് ജസ്റ്റ് ഈ ട്രീൻ്റെ ഷാഡോസൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്യാം. അതിന് ഞാൻ പാരൽ ഹാച്ചിങ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പാരൽ ഹാച്ചിങ് ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ.
ഈ ഭാഗത്ത് ഒരു വെള്ളമുള്ളതുപോലെ നമുക്ക് ചെയ്യാം. ജസ്റ്റ് ഞാനിങ്ങനെ വരച്ച് വന്നപ്പോൾ ഇവിടെ ആക്ച്വലി ഞാനിവിടെ വെള്ളമുള്ളതുപോലെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല, ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാമെന്ന് തോന്നി. ഓൾമോസ്റ്റ് അങ്ങനെ ആയി. അപ്പോൾ നമുക്കവിടെ വെള്ളമുള്ളതുപോലെ ചെയ്യാം. ഈ കരയുടെ സൈഡ് ഭാഗം നമുക്ക് വളരെ ലൈറ്റായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാണുന്ന സമയത്ത് ഇവിടെ ഒരു വാട്ടറിൻ്റെ ഫീൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊരു കരയുടെ ഫീലും ഇവിടെ ഒരു വാട്ടറിൻ്റെ ഫീലും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. മൗണ്ടൻ്റെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ മൗണ്ടൻ്റെ ഒരു ഭംഗി തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കറക്റ്റ് ആയതുകൊണ്ടാണ്. മനസ്സിലായോ? അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായോ? നമ്മൾ കുറച്ച് ലൈൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, വളരെ മിനിമലായിട്ടാണ് ഷെയ്ഡ് ചെയ്തിട്ടുള്ളൂ. വളരെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, വളരെ മിനിമലായിട്ട് മാത്രമാണ് നമ്മളവിടെ ഷെയ്ഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിനൊരു ഭംഗി കറക്റ്റായിട്ട് വരുന്നുണ്ട്, ഭംഗി തോന്നുന്നുണ്ട് നമുക്ക്. ആ ഭംഗി തോന്നാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കറക്റ്റായിട്ട് ഓക്കെ ആയതുകൊണ്ടാണ്. ഓക്കെ, അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നല്ലൊരു ടീച്ചേഴ്സിൻ്റെ അടുത്ത് ജോയിൻ ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള തിയററ്റിക്കലായിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ മിനിമലായിട്ട് ഒരു ലൈൻ വരയ്ക്കുകയാണെങ്കിൽ ആ ഒരു ലൈന് എന്തായിട്ടുണ്ടായിരിക്കും, നല്ല ഭംഗി കിട്ടാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നമ്മൾ എന്തൊരു ചെറിയൊരു കാര്യം ചെയ്യുകയാണെങ്കിലും, ഒരു ചെറിയൊരു കുഞ്ഞ് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ പോലും നമ്മൾ എന്തുകൊണ്ടാണ് അത് വരയ്ക്കുന്നത്, അതെങ്ങനെയാണ് അത് വരയ്ക്കുന്നത്, അത് വരയ്ക്കുന്ന സമയത്ത് എന്ത് മാറ്റമാണ് നമ്മുടെ ഡ്രോയിങ്ങിൽ വരുന്നത്, അങ്ങനെയുള്ള കറക്റ്റായിട്ടുള്ള ടെക്നിക്കൽ മെത്തേഡ് കറക്റ്റ് പഠിച്ചിട്ട് നമ്മൾ ഒരു കുഞ്ഞ് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ പോലും ആ ലൈൻ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. മനസ്സിലായോ? ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് വാട്ടർ ആണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് കുറച്ച് ഗ്രാസസ് വരയ്ക്കുക. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ഗ്രാസസ് വരയ്ക്കാം. എന്നിട്ട് അതിൻ്റെ റിഫ്ലക്ഷൻ നേരെ താഴോട്ട് വരയ്ക്കാം. ഞാനിവിടെ ഗ്രാസ് വരച്ചിട്ടുണ്ട്, ഇവിടെയും ഗ്രാസ് വരച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്തതുപോലെ നേരെ താഴോട്ട് ഓപ്പോസിറ്റ് എന്ത് ചെയ്യുക, ഇതിനിങ്ങനെ വരച്ചിടുക. അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ റിഫ്ലക്ഷനായിട്ട് അത് തോന്നും, അത് വെള്ളമായിട്ട് അത് ഫീൽ ചെയ്യും. കണ്ടോ, പെട്ടെന്ന് അത് വെള്ളമാണെന്ന് തോന്നാനായിട്ട് ഹെൽപ്പ് ചെയ്യും. pen drawing ഉം പെൻസിൽ ഡ്രോയിങ്ങും വാട്ടർ കളറും എന്ത് ചെയ്യുമ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് കേട്ടോ. കണ്ടോ, അപ്പം ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് കോംപ്ലിക്കേറ്റഡോ കാര്യങ്ങളൊന്നും ആക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കും ബിഗിനേഴ്സിനൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് റൈറ്റായിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ drawing ഇതേപോലെ മൗണ്ടൻസ് ഒക്കെ വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടോപ്പിക്ക് ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ ഇനിയും കവർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്ത് കറക്റ്റ് പഠിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്തുകൊണ്ടാണത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എന്തിനാണത് ചെയ്യുന്നത്, അതിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് റിസൾട്ട് കൂടുതലായിരിക്കും. നല്ല റിസൾട്ട് കിട്ടാനായിട്ട് അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാം കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഒരു വീഡിയോ ജസ്റ്റ് കണ്ടുകൊണ്ടിരുന്നത് കൊണ്ട് ജസ്റ്റ് കാഴ്ചക്കാർക്ക് ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. എത്രത്തോളം നിങ്ങൾ റിപ്പീറ്റായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് നല്ല രീതിയിൽ വരയ്ക്കാൻ സാധിക്കും. നിങ്ങൾ അത്രയും നല്ല ആർട്ടിസ്റ്റുകളായിട്ട് മാറാനായിട്ട് നിങ്ങൾക്കത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അടിപൊളിയായിട്ട് നല്ല നല്ല ഭംഗിയുള്ള ഡ്രോയിങ്സും പെയിൻറ്റിങ്സും എല്ലാം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും നല്ല ആർട്ടിസ്റ്റുകളായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് വരയ്ക്കുക, നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. See you next video. Bye.